പറിക്കടാ.
ഏ
യുദ്ധം എപ്പോ വേണമെങ്കിലും ഉണ്ടാവാം.
ഉണ്ട്.
ജസ്റ്റോടെ കാലൊക്കെ വിളിക്കും. ഞങ്ങൾ രണ്ട് ദിവസം ഒരു ഹോം സ്റ്റേയിൽ റെസ്റ്റ് ആയിരുന്നു. അങ്ങനെ ഒരു ദിവസത്തെ ലഞ്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പെഹൽഗാമിലേക്ക് ഇറങ്ങിയതാണ്. പോകുന്ന വഴിയാണ് നല്ല വിളഞ്ഞു നിൽക്കുന്ന ആപ്പിൾ തോട്ടം കണ്ടത്. ഇടയ്ക്കൊക്കെ ഓരോ ആപ്പിൾ മരങ്ങളൊക്കെ കണ്ടിരുന്നെങ്കിലും ഇത്രയും റെഡ് ആപ്പിളും ഗ്രീൻ ആപ്പിളും ഒക്കെ ഒന്നിച്ച് കാണുന്നത് ആദ്യമായിട്ടാണ്. അതുകൊണ്ടാണ് വണ്ടി നിർത്തി ഇവിടെ ഇറങ്ങിയത്. അതെന്തായാലും നഷ്ടമായില്ല. ഇവിടെ ആപ്പിൾ അച്ചാറുകളും ജാമുകളും ഒക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. ഇവിടെ വരുന്നവർക്കൊക്കെ അത് ടേസ്റ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. ഇടയ്ക്ക് കണ്ടില്ലേ നല്ല തിക്ക് റെഡ് കളറിലൊക്കെയുള്ള ആപ്പിൾ കിടക്കുന്നത്. അത് ആൾക്കാരെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചുമ്മാ പ്ലാസ്റ്റിക്കിന്റെ ആപ്പിൾ ഹാങ് ചെയ്തിട്ടേക്കുന്നതാണ്.
ആണല്ലോ അവിടെ.
ഇവിടുത്തെ ഒരു ബഹളം കണ്ടില്ലേ, ആപ്പിൾ ജ്യൂസ് ഉണ്ടാക്കുന്നതാണ് ഈ കാണുന്നത്. മരത്തിൽ നിന്ന് അപ്പോൾ തന്നെ പറിച്ചെടുത്ത ഫ്രഷ് ആപ്പിൾ ആയതുകൊണ്ടായിരിക്കും ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു അതിന്. അതുപോലെ തന്നെ ഇവിടെ നല്ല തണുപ്പുള്ളത് കൊണ്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതുപോലെ ആയിരുന്നു ആപ്പിൾ ജ്യൂസ്. പിന്നെ നമുക്കിവിടെ ആവശ്യത്തിന് ആപ്പിൾ പറിച്ചെടുക്കാനുള്ള ഒരു ചാൻസും ഉണ്ടായിരുന്നു കേട്ടോ. സേറയൊക്കെ പറിച്ചെടുക്കുന്നത് കണ്ടില്ലേ. ആക്ച്വലി ആപ്പിളിന്റെ സീസണൊക്കെ ഏകദേശം കഴിഞ്ഞു തുടങ്ങിയിരുന്നു. എന്തായാലും നമുക്ക് ഇതുവരെ കിട്ടാത്ത ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇതൊക്കെ.
എടി കാല് വയ്യത്തിന്.
വയ്യാത്ത കാലം കൊണ്ടാണ് ജസ്റ്റ് ആപ്പിൾ പറിക്കാൻ സേറനെ പൊക്കിയെടുക്കുന്നത്. ഇത് കണ്ടില്ലേ ആപ്പിൾ പാക്ക് ചെയ്യുന്നത്. ക്വാളിറ്റി ഒക്കെ നോക്കി സെലക്ട് ചെയ്താണ് അവർ പാക്ക് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെയൊക്കെ നാട്ടിലെത്തുന്നതും. അങ്ങനെ എല്ലാവർക്കും ആപ്പിളൊക്കെ പറിക്കാനും അപ്പം തന്നെ നല്ല ഫ്രഷ് ആയിട്ട് കഴിക്കാനും പറ്റി. മണാലിയിലും ആപ്പിൾ ഉണ്ടെങ്കിലും കാശ്മീർ ആപ്പിളാണ് കൂടുതൽ ടേസ്റ്റ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ആപ്പിളിനാണ് ഡിമാൻഡ് കൂടുതൽ എന്നാണ് മണാലിയിൽ ചെന്നപ്പോഴും അവിടുത്തെ ആൾക്കാർ നമ്മുടെ അടുത്ത് പറഞ്ഞത്. ശരിക്കും രണ്ട് ടൈപ്പ് ഗ്രീൻ ആപ്പിൾ ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഗോൾഡൻ ഗ്രീൻ ആപ്പിളാണ് ഏറ്റവും മധുരവും നല്ല ടേസ്റ്റും ഉള്ളത്. ഗ്രീൻ ആപ്പിളിന് മധുരം കുറവാണ്, പക്ഷെ അത് ഡയബറ്റിക് പേഷ്യൻസിനൊക്കെ നല്ലതായിരുന്നു. അങ്ങനെയാണ് ഇവർ പറഞ്ഞത്. ഈ കാശ്മീർ ഗോൾഡൻ ഗ്രീൻ ആപ്പിൾ എന്ന് പറയുന്നത് അധികം നമ്മുടെ നാട്ടിൽ കണ്ടിട്ടില്ലാത്തതുകൊണ്ട് ഞങ്ങൾ അതാണ് കൂടുതൽ വാങ്ങിച്ചത്. റെഡ് ആപ്പിളും അതിൻ്റെ കൂടെ വാങ്ങിച്ചിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഉള്ളവർക്ക് ആപ്പിളിന്റെ കറക്റ്റ് പാകം അറിയാവുന്നത് കൊണ്ട് ഞങ്ങൾക്ക് കൊണ്ടുപോകാനുള്ള ആപ്പിളൊക്കെ അവർ പറിച്ചു തന്നു. അങ്ങനെ ഞങ്ങൾ ആപ്പിളൊക്കെ പറിച്ച് നേരെ പെഹൽഗാമിലേക്ക് പോവാണ്.
എന്താ ഇവിടെ പട്ടാൾക്കാർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നേ?
ഏത് സമയത്തും ഇവിടെ ഒരു യുദ്ധം ഉണ്ടാവാം. മറ്റേ മീശമാധവനിൽ പറയൂലേ, ഒരു യുദ്ധം എപ്പോ വേണമെങ്കിലും ഉണ്ടാവാം.
ആ ദൂരെ കാണുന്നത് മഞ്ഞുമലകളാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്ത്യൻ ട്രിപ്പിൽ ആദ്യമായിട്ടാണ് ഒരു മഞ്ഞുമല കാണുന്നത്. മഞ്ഞൊക്കെ ഉരുകി തീർന്ന് ബാക്കിയുള്ളതാണ് ആ കാണുന്നത്. പിക്ചറിൽ മാത്രം കണ്ടിട്ടുള്ള നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ കാണുന്നത്. അമർനാഥിലേക്കുള്ള യാത്രയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ പെഹൽഗാമിൽ നിന്നാട്ടോ. ലിഡർ നദിയിലെ വെള്ളത്തിന്റെ ഒക്കെ കളർ കണ്ടില്ലേ, എന്ത് ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അത്രയ്ക്ക് ഭംഗിയുള്ള ഒരു ഹിൽ സ്റ്റേഷനാണ് ഈ പെഹൽഗാം എന്ന് പറയുന്നത്. ഇത് ശരിക്കും മിനി സ്വിറ്റ്സർലാൻഡ് എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ പെഹൽഗാമിലേക്ക് പോവാണ്. മഞ്ഞൊക്കെ ഉരുകി കഴിയുമ്പോൾ നല്ല വെള്ളം ഉണ്ടാകുന്ന പുഴയാണ് കേട്ടോ ഈ കാണുന്നത്. ഇപ്പം മഞ്ഞൊക്കെ ഉരുകി തീർന്ന് വെള്ളമൊക്കെ വറ്റിപ്പോയിട്ടുണ്ട്. കുറേ ആട്ടിൻകൂട്ടങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും കളേഴ്സ് വെച്ച് മാർക്ക് ചെയ്ത ആട്ടിൻകൂട്ടങ്ങൾ ഇത് ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ.
താടിയൊക്കെ ഉണ്ടോ?
ഇവർക്ക് എല്ലാവർക്കും ഇങ്ങനെ ഹിൽസിലടിക്കും.
ശരിക്കും ആടുജീവിതത്തിന്റെ താടി കേട്ടോ.
അതെ.
ദേ അതിന്റെ ഇടയില് ഡോഗ് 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 ദേ.
ആണ്ടൊരു കൊച്ചിനെ കൊണ്ട് കൊണ്ടു നോക്കി. കഴുത, കഴുതേ നോക്കി വെച്ച കഴുത.
അവന്റെ ഒരു കൊച്ചിനെ.
നല്ല ഹിൽ വ്യൂ ഒക്കെയുള്ള സ്റ്റേ ആണ് കാണുന്നത്. അതുപോലെ തന്നെ ട്രക്കിങ്ങും ഹോഴ്സ് റൈഡും ഒക്കെ ഇവിടെയുണ്ട്. ഞങ്ങൾ വന്നപ്പോഴേക്കും കുറച്ച് ലേറ്റ് ആയിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഹോം സ്റ്റേയിലേക്ക് നമുക്ക് തിരിച്ചു പോകേണ്ടതുണ്ട്. അതുകൊണ്ട് ഇതൊന്നും എക്സ്പീരിയൻസ് ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. അതൊക്കെ ഒരു നഷ്ടമായിപ്പോയി എന്ന് തോന്നുന്നുണ്ട് ഇപ്പോൾ. എന്തായാലും ഇതൊക്കെ നമുക്ക് ഇനിയും ഇതിലും നന്നായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയുണ്ട് നമുക്ക്. എന്തായാലും എന്തായാലും ഇവിടെ അടുത്തൊരു മാർക്കറ്റ് ഉണ്ട്, അങ്ങോട്ടേക്ക് പോവുകയാണ്. അവിടെ അത്യാവശ്യം സ്ട്രീറ്റ് ഫുഡും അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ഷോപ്പിങ്ങും ഒക്കെ ചെയ്യാൻ പറ്റും.
നോയി, എവിടെയാടാ നീ?
അവന് തണുത്തിട്ട് താഴെ നിൽക്കാൻ പറ്റില്ല, എടുത്തോണ്ടിരിക്കണം.
നമ്മൾ നടന്നാലും ചൂടാവത്തില്ല നമ്മുടെ ശരീരം, തണുക്കും.
തണുക്കും.
എന്നാ നോയി നിനക്ക് പ്രശ്നം? തണുക്കുന്നുണ്ട്.
അവനാ ജാക്കറ്റ് ഇട്ട് കൊടുക്ക്. നമുക്ക് ജാക്കറ്റ് ഇടാൻ പോവാ. നല്ല കിടിലൻ തണുപ്പ് തോന്നിട്ട് മാഗി കഴിക്കാതെ നമ്മൾ എങ്ങനെ പോകും ഗൈസ്? രണ്ട് മാഗി പറഞ്ഞു.
നോയ്ക്ക് ചേച്ചിയുടെ ജാക്കറ്റ് വേണമെന്നും പറഞ്ഞുകൊണ്ടുള്ള കരച്ചിലും വാശിയും ഒക്കെയാണ് ഈ കാണുന്നത്. അവിടെ അടുത്ത് തന്നെ കബാബ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ബീഫും ചിക്കനും പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും ഞങ്ങൾ പറഞ്ഞ മാഗിയും കിട്ടിയിട്ടുണ്ട്. തണുപ്പത്ത് നല്ല ചൂട് മാഗി കഴിക്കണമെന്ന് പറഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ പച്ചു പറയുന്നതാണ്. അങ്ങനെ മാഗി കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളുടെ കബാബും കിട്ടി. ബീഫ് കബാബ് നല്ല റബ്ബർ പോലെയൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ചിക്കൻ കബാബ് നല്ലതായിരുന്നതുകൊണ്ട് പിന്നെ ഒന്നുകൂടെ ഞങ്ങൾ മേടിച്ച് കഴിച്ചു. സേറ പതുക്കെ മോതിരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഷോപ്പിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും അവൾക്ക് ഇഷ്ടപ്പെട്ടൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. അങ്ങനെ നോയുടെ സങ്കടം മാറ്റാൻ വേണ്ടി ഞങ്ങൾ പാനിപ്പൂരി മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിൻ്റെ കൂടെ ഞങ്ങളൊരു ബേൽപൂരിയും കൂടെ ഓർഡർ ചെയ്തു. അതിനിടയ്ക്ക് അവിടുത്തെ മിച്ചറൊക്കെ നൈസായിട്ട് നോയി എടുത്ത് കഴിക്കുന്നതാണ് ഈ കാണുന്നത്. പിന്നെ എനിക്കും പിള്ളേർക്കും ജാക്കറ്റിൻ്റെ ഉള്ളിലിടാനുള്ള തെർമലൊന്നും ഇല്ലാത്തതുകൊണ്ട് അതൊക്കെ വാങ്ങിച്ചു. അപ്പോഴാണ് അവിടെ സാഫ്രോൺ മിൽക്ക് കണ്ടത്. പിള്ളേർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച് വാങ്ങിച്ചതായിരുന്നു. അവർക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞങ്ങൾ തന്നെ കുടിക്കേണ്ടി വന്നു. ഈ കാണുന്നത് മുഴുവൻ ഡ്രൈ ഫ്രൂട്ട്സ് ആണ് കേട്ടോ. ഇങ്ങനെ കാണാൻ തന്നെ എന്തൊരു ഭംഗിയല്ലേ. ഞങ്ങൾ എന്തായാലും ബ്ലൂബെറിയും പ്ലമ്മും ആണ് വാങ്ങിച്ചത്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകുന്ന വഴി വലിയ സൈസിലുള്ള പൂരി റോഡ് സൈഡിൽ ഇരിക്കുന്നത് കണ്ടു. അത് എന്താണെന്ന് നോക്കാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് ചെന്നപ്പോൾ പൂരിയുടെ ഒരു കഷ്ണം ചേട്ടൻ കട്ട് ചെയ്ത് തന്നു. അതിൻ്റെ കൂടെ സൂചി ഹൽവയും തന്നു. എന്തായാലും ഇവിടെ വേറെയും കുറേ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. താമരയുടെ തണ്ട് ഫ്രൈ ചെയ്താണെന്ന് തോ തോന്നുന്നു ഈ കാണുന്നത്. എന്തായാലും അതും ഒരു കഷ്ണം ഞങ്ങൾ ട്രൈ ചെയ്തു. അങ്ങനെ ഇതെല്ലാം കഴിച്ച് ഞങ്ങളെല്ലാവരും നേരെ റൂമിലേക്ക് പോവാണ്. ഇനി ഫുഡൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല, നേരെ പോയി കിടന്നുറങ്ങിയാൽ മതി. അങ്ങനെ ഞങ്ങൾ രണ്ട് ദിവസത്തെ കാശ്മീർ റെസ്റ്റിന് ശേഷം അടുത്ത സ്ഥലത്തേക്ക് ഞങ്ങൾ നാളെ പോവുകയാണ്. ഞങ്ങളുടെ യാത്രയുടെ കൂടുതൽ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Bye bye.